നമസ്കാരം. നമ്മുടെ സതീശേട്ടനെ ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ കാണാനേ കിട്ടുന്നില്ല. എങ്ങനെ കാണാനാണ്? അമ്മാതിരി തള്ളൊക്കെയാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനങ്ങളിലൊക്കെ തള്ളിമറിച്ചത്. 20 സീറ്റും തൂത്തുവാരുമെന്നാണ് പഹയം പറഞ്ഞു വെച്ചത്. അവസാനം പല സർവേകളും പല റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ 14-ന് മുകളിൽ സീറ്റുകൾ LDF പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന പല കണക്ക് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എങ്ങനെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാനാണ് അല്ലേ സതീശേട്ടാ? പിന്നെ അവസാനം സതീശേട്ടനെ കാണുവാനില്ല, സതീശേട്ടൻ എവിടെ പോയി എന്ന രീതിയിലുള്ള പല ചർച്ചകളും കൊടുമ്പിരി കൊണ്ട് നടക്കുന്നതിനിടയിൽ പുറത്തിറങ്ങാൻ ഒരു ശ്രമം നടത്തിയിരുന്നു കേട്ടോ. നമ്മുടെ ആര്യ രാജേന്ദ്രനും യദുവുമായിട്ടുള്ള വിഷയത്തിൽ കറക്റ്റായിട്ട് തന്നെ യദുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സതീശൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്തിട്ടു. പിറ്റേ ദിവസമാണ് സതീശേട്ടൻ അറിയുന്നത് ഈ യദു എന്ന് പറയുന്ന അലവലാതിയുടെ പേരിൽ നിരവധി കേസുകളുണ്ട്. ഒരു പെണ്ണിനെ മുണ്ടുപൊക്കി കാണിച്ച കേസുണ്ട്. പിറ്റേ ദിവസം എന്താ റോഷ്ന തനിക്കുണ്ടായ ദുരനുഭവമായി ആ നടി രംഗത്തേക്ക് വരുന്നു. അങ്ങനെ എല്ലാം കൂടി വന്നതോടുകൂടി തന്നെ സതീശനോട് മാളത്തിൽ തന്നെ ഇരുന്നാൽ മതിയെന്ന് സതീശന്റെ മനസ്സ് പറയുന്നൊരവസ്ഥയിലേക്ക് വീണ്ടും അവിടെ കൊണ്ടുപോയി എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ പല വിഷയങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പല സംഭവങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സതീശൻ പുറത്തിറങ്ങാം എന്ന് വിചാരിച്ച് അങ്ങ് കാലെടുത്ത് വെക്കുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ വന്ന് വീഴും. ഇപ്പൊ ഇന്നലെ തന്നെ കണ്ടതാണല്ലോ, കുഴൽനാടന്റെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് അത് 8 നിലയിൽ പൊട്ടി വിജിലൻസ് കോടതി ആ ഹർജി തള്ളിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്ങനെ സതീശൻ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായി മാറിയിട്ടുണ്ട്. അല്ലെങ്കിലും സതീശനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, ഇപ്പൊ ഇറങ്ങിയിട്ടും പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. എന്തായാലും സതീശൻ മാധ്യമങ്ങളെ കാണാത്തതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് കോൺഗ്രസിലെ സാധാ പ്രവർത്തകരാകും. സതീശൻ എപ്പോഴൊക്കെ മാധ്യമ പ്രവർത്തകരെ കണ്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ജൂൺ 4-ന് റിസൾട്ട് പുറത്തു വന്നാൽ സതീശനൊക്കെ ഈ പാർട്ടിക്കുള്ളിൽ നിന്ന് നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധികളുണ്ട്. അതിനെയൊക്കെ സതീശനെ തരണം ചെയ്യാൻ കഴിയുമോ എന്തോ. അതായത് ഈ UDF സ്ഥാനാർത്ഥികൾ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കാൻ പോകുന്നതിൻ്റെ വലിയൊരു കാരണം സതീശൻ നടത്തിയ വാർത്താ സമ്മേളനങ്ങളായിരുന്നുവെന്ന് ആർക്കാണ് അറിയാത്തത്? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും പറ്റിക്കാനും ജനങ്ങളെ സോപ്പിട്ട് വോട്ട് പിടിക്കാനുമൊക്കെ UDF gimmick നമ്പറുമായി രംഗത്തേക്ക് ഇറങ്ങി നടക്കുന്നതിനിടയിലാണല്ലോ സതീശൻ മാധ്യമപ്രവർത്തകരെ വിളിച്ച് വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ നല്ല ഒന്നാം തരം വെടി പൊട്ടിച്ചത്. അവസാനം വെടിയൊക്കെ തിരിച്ചു കൊണ്ട കാഴ്ചയും നമ്മൾ കണ്ടു. പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിന് വ്യക്തമായ നിലപാടുണ്ട്, ഞങ്ങളത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സതീശൻ വലിയ ഭട നുണകൾ പടച്ചുവിട്ടതും അവസാനം അതൊക്കെ പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞ കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് നുണ പ്രചരിപ്പിച്ചു. കോൺഗ്രസ് ഈ പറയുന്നത് പോലെ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് 5 പൈസ കൈപ്പറ്റിയിട്ടില്ല എന്ന രീതിയിലൊക്കെ ചില നമ്പറുകളൊക്കെ ഇറക്കി നോക്കി, അത് പൊളിഞ്ഞു. അപ്പോൾ CPIM electoral ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് ഒരു വലിയ നുണ.
പട്ടികകൾ മുഴുവൻ പുറത്തു വന്നതാണ്. ആരൊക്കെ മേടിച്ചു എന്നതിനെക്കുറിച്ചുള്ള രേഖകൾ മാധ്യമപ്രവർത്തകരുടെ കയ്യിലുണ്ട്. അങ്ങനെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ സതീശനെ മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കിയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അങ്ങനെ സതീശൻ വാ തുറന്നപ്പോഴൊക്കെ വലിയ വിവാദങ്ങൾ തന്നെയാണ് ഉണ്ടായത്. ആ വിവാദങ്ങളിൽ UDF സ്ഥാനാർത്ഥികൾ നേരിടേണ്ടി വന്നത് വലിയ പ്രതിസന്ധി തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ന്യൂനപക്ഷ വോട്ടുകൾ ഇക്കുറി UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടാതെ പോയാൽ സതീശനെ പിടിച്ചാൽ മതി. സതീശൻ നന്നായി തന്നെ വർക്കൗട്ട് ചെയ്തതിന്റെ ഭാഗമായാണ് UDFന് ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടാതെ പോയത്. ന്യൂനപക്ഷങ്ങൾക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു, ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ന്യൂനപക്ഷങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിലൊപ്പം നിൽക്കുന്ന, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിൽക്കുന്നത് LDF ആണെന്ന്. അതുകൊണ്ട് LDF ഉണ്ടെങ്കിലേ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന ന്യൂനപക്ഷങ്ങൾക്ക് നന്നായി മനസ്സിലായി. തീർന്നില്ല, സതീശന്റെ ഈ പറയുന്ന പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് നയിച്ച കാരണങ്ങളിൽ ചിലത് കൂടി പറയാതെ വയ്യ. നമ്മുടെ രാഹുൽ ഗാന്ധിയെ പോലും പ്രതിസന്ധിയിലാക്കിയത് ഈ പഹയനാണല്ലോ. അതായത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ് വയനാട്ടിൽ മത്സരിക്കാൻ വന്നത് മുതൽ, രണ്ടാമത് മത്സരിക്കാൻ വന്നത് മുതൽ സതീശനൊക്കെ വലിയ ഹൈപ്പ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതൊക്കെ ഒരു പക്വതയുമില്ലാത്ത നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് വരുത്തി തീർക്കാൻ കാരണമായി. സംഘപരിവാരങ്ങൾക്കെതിരെയാണ് രാഹുൽ ഗാന്ധി പോരാടുന്നത്. സംഘപരിവാരങ്ങൾക്കെതിരെ പോരാടാൻ കഴിയുന്ന ഒരേ ഒരു ശക്തി അത് രാഹുൽ ഗാന്ധിയാണ് എന്നാണല്ലോ ഈ കോൺഗ്രസ്സുകാർ മുഴുവനും പറഞ്ഞു നടക്കുന്നത്. അത് 10-15 തവണ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് അടിക്കാൻ തുടങ്ങിയപ്പോൾ മാധ്യമപ്രവർത്തകരും ചോദിച്ചു തുടങ്ങി, അല്ല സതീശേട്ടാ, ഈ 6% മാത്രം BJPക്ക് വോട്ടുള്ള വയനാടിൽ വന്ന് രാഹുൽ ഗാന്ധി എന്ത് സംഘപരിവാറിനെതിരെ മത്സരിക്കലാണെന്നോ? പിന്നെ സതീശൻ കിടന്ന് ഇരുട്ടിൽ കിടന്ന് തപ്പുകയായിരുന്നു. മുഖ്യമന്ത്രിയെയും ആനി രാജയെയും ഒക്കെ കണക്കിന് വിമർശിച്ചു. അവസാനം മുഖ്യമന്ത്രിയും ആനി രാജയും ഒക്കെ തിരിച്ചടിച്ചപ്പോൾ സതീശന് പറയാൻ വാക്കുകളില്ലാത്ത അവസ്ഥയായി. അതായത് സംഘപരിവാരങ്ങളെ പേടിച്ച് ഓടുന്ന, പേടിച്ച് ഒളിച്ച് സേഫായിട്ടുള്ള മണ്ഡലങ്ങൾ മാത്രം നോക്കി മത്സരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കി തരാനൊക്കെ നമ്മുടെ സതീശന്റെ വാർത്താ സമ്മേളനം ഏറെ ഉപകരിച്ചു. അവസാനം ഇപ്പോൾ റായ്ബറേലിയിൽ നിന്നാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, റായ്ബറേലി കോൺഗ്രസിന്റെ ഒരു ഈറ്റില്ലമാണ്, ഉരുക്കുകോട്ടയാണ്. അവിടെ രാഹുൽ ഗാന്ധി എന്തായാലും ജയിക്കും. അങ്ങനെ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വയനാടും ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ ജനങ്ങളെ എന്തായാലും രാഹുൽ ഗാന്ധി കൈവിടും, പറ്റിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് തന്നെയാണ് ആനി രാജ നേരത്തെ തന്നെ വയനാട്ടിലെ ജനങ്ങളോട് പറഞ്ഞിരുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി വയനാടിനെ പറ്റിക്കും, സതീശൻ പറഞ്ഞതൊക്കെ ഈ ജനങ്ങളെ പറ്റിക്കുന്ന കാര്യങ്ങളായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ പറ്റിപ്പിന്റെ വലിയ ഒരു ആസ്ഥാന കേന്ദ്രം തന്നെയായി മാറി കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ. ഇനി ഉടനെ ഒന്നും ഈ സതീശൻ പുറത്തിറങ്ങാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം മാത്യു കുഴൽനാടന്റെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ നാണക്കേട് ചെറുതൊന്നുമല്ല. ഇനിയിപ്പോൾ ജൂൺ 4-ന് റിസൾട്ട് കൂടി പുറത്തു വന്നാൽ സതീശനതാ തലയിൽ മുണ്ടിട്ട് ഇറങ്ങി നടന്നാൽ മതി. വടകരയിൽ ഷാഫിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി, ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടവും യൂത്ത് കോൺഗ്രസും ഒക്കെ നടത്തിയ പ്രവർത്തനത്തിൽ വലിയ അതൃപ്തിയാണ് കോൺഗ്രസിനുള്ളത്.
യൂത്ത് കോൺഗ്രസിന്റെ സംവിധാനങ്ങൾ വടകരയിൽ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്നാണ് കഴിഞ്ഞ ദിവസം KPCC നേതൃയോഗത്തിൽ ഉയർന്ന വലിയ വിമർശനം. ഇത്തരം വിഷയങ്ങളിലൊന്നും ഇപ്പോൾ സതീശന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ സതീശന്റെ അടുത്ത് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യം ചോദിക്കാമെന്ന് വിചാരിച്ചാൽ സതീശനെ കാണാനുമില്ല. എന്നാലും വല്ലാത്തൊരു മുങ്ങിളി തന്നെ ആയിപ്പോയടെ എന്ന് പറയാതെ വയ്യ. ഇത്രയും വലിയ ഇലക്ഷൻ നടക്കുമ്പോൾ, ഇത്രയും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എവിടെയോ ഒളിച്ചിരുന്ന് ഫേസ്ബുക്കിൽ അങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരെ കാണാൻ പേടിയുള്ള, മാധ്യമപ്രവർത്തകരെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാൻ ഭയപ്പെടുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് കേരളത്തിനുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ഒക്കെ നിരന്തരം ഉണ്ടയില്ല വെടികൾ വെച്ച് തോൽവി ഏറ്റുവാങ്ങിയ പ്രതിപക്ഷം ദാ ഇപ്പോൾ കഴിഞ്ഞ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ അതിദാരുണമായ ഒരു തോൽവി കൂടി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഇനി മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഉണ്ടയില്ല വെടിയുമായി രംഗത്തേക്ക് ഇറങ്ങിയാൽ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് ഏത് നമ്മുടെ ടാബൊക്കെ പൊക്കിപ്പിടിച്ച് അല്ലെങ്കിൽ A4 size വാരി വിതറി സ്ഥിരം ആരോപണങ്ങൾ ഉയർത്തിയാൽ ചിലപ്പോൾ മാപ്രകൾ കൊങ്ങയ്ക്ക് പിടിച്ചെന്നിരിക്കും. അത്രത്തോളം മാധ്യമങ്ങളെ നിങ്ങൾ പറ്റിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിടുവായിത്തരം കേട്ട് വിശ്വസിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഏറിലാണ്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ ഇപ്പോൾ പച്ചക്കള്ളമാണെന്ന് നാട്ടുകാർ വരെ പറഞ്ഞു തുടങ്ങി. രാഷ്ട്രീയപരമായ ഒരു വാർത്തയും മാധ്യമപ്രവർത്തകർക്ക് റിപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്താൽ സത്യമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ കഴിയാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത് ഈ പ്രതിപക്ഷമാണ്. എന്തായാലും പ്രതിപക്ഷം തുപ്പിയ നുണകളൊക്കെ അതേപടി കൊടുത്ത മാധ്യമങ്ങൾ അത് അർഹിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം.
പുനരവതാരമാണ് ഈ PV അൻവറിലൂടെ പിണറായി വിജയൻ നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ രാഹുൽ ഗാന്ധിയെ ഇപ്പോഴല്ല തുടങ്ങിയത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്ന 37 ദിവസം.